ഉത്രാളിക്കാവിൽ പൂരാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് ആൽത്തറമേളവും ചമയ പ്രദർശനവും നടന്നു. 7:30-ന് സാമ്പിൾ വെടിക്കെട്ട് നടക്കും. കുമരനെല്ലൂരിന്റെയും എങ്കക്കാടിന്റെയും കാഴ്ചപ്പന്തൽ 90% പൂർത്തിയായി. ആൽത്തറമേളവും സാമ്പിൾ വെടിക്കെട്ടും കാണാനായി പതിനായിരങ്ങളാണ് ഇന്ന് ഉത്രാളിക്കാവിലെത്തിയത്. പൂരം ഒരുക്കങ്ങളെക്കുറിച്ച് എങ്കക്കാട് ദേശ കമ്മിറ്റി പ്രസിഡന്റ് ടി.പി. ഗിരീശൻ പറയുന്നത് കേൾക്കാം.
എങ്കക്കാട് ദേശത്തിന്റെ ഈ വർഷത്തെ പൂരം എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടിരിക്കുകയാണ്. ഇനി ആ ദിവസം ഇങ്ങോട്ട് വരിക വേണ്ടു ഞങ്ങൾക്ക് പൂരം നടത്താനായിട്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതയോട് കൂടിയിട്ടുള്ള പൂരമാണ് ഈ വർഷത്തെ. എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള സമീപനം, വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള പൂരമാണ്. ജനങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ തവണ കലാപരിപാടികളായാലും സാംസ്കാരിക പരിപാടികളായാലും മറ്റുള്ള ആനയുടെ കാര്യത്തിലായാലും എല്ലാം ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അത് ഇഷ്ടപ്പെടും, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, ആസ്വദിക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആനച്ചമയം തന്നെ ഇപ്പോൾ 2 ദിവസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തു നമ്മൾ. അത് ജനങ്ങൾക്ക്, കൂടുതൽ ജനങ്ങൾക്ക് അത് കാണാനില്ല. മറ്റത് ഒരു ദിവസം കൊണ്ട് തന്നെ അവസാനിക്കുന്നൊരു സ്ഥിതിയായിരുന്നു. അതിപ്പോൾ നമ്മൾ ശനിയാഴ്ച മുതൽ ആനച്ചമയം സ്റ്റാർട്ടായി. അപ്പോൾ അത് കൂടുതൽ ജനങ്ങൾക്ക് അത് വന്ന് കാണാനും ആസ്വദിക്കാനും ഉള്ള ഒരു അവസരം ഉണ്ടാക്കിയതാണ് ഞങ്ങൾ. അതുപോലെ ഓരോ കാര്യങ്ങളും ഇനിയിപ്പോൾ തിങ്കളാഴ്ച ദിവസം നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പരിപാടി കൊണ്ടുവന്നിട്ടുണ്ട്. പൂരപ്പറമ്പിൽ തന്നെ പുതിയ പുതിയ ഭഗവതി എന്ന് പറയുന്ന ഒരു തെയ്യക്കോലത്തിന്റെ ചടങ്ങ് തിങ്കളാഴ്ച വൈകുന്നേരം ഈ പൂരപ്പറമ്പിൽ തന്നെ അരങ്ങേറുന്നുണ്ട്. എല്ലാവരും വരണം, കാണണം, ആസ്വദിക്കണം. അത് ഒരിക്കൽ ഒരിക്കലും മാത്രമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വിശേഷപ്പെട്ട കാര്യങ്ങളും ചെയ്തു തരിക എന്നുള്ളത്. അത് വന്ന് ആസ്വദിച്ച് എൻജോയ് ചെയ്യണം എല്ലാവരും. നന്ദി, നമസ്കാരം.